25 പീസ് ചിക്കൻ, അതും 499 രൂപയ്ക്ക്. ഇങ്ങനെ ഒരു ഓഫർ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും കണ്ടിട്ടുണ്ടായിരിക്കും. മിക്ക സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും നിരവധി പ്രൊമോഷൻ പരിപാടികളും അതേപോലെ റീൽസും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരാഴ്ചയായിട്ട് മൊത്തം ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ യൂട്യൂബിലും കടന്ന് കളിച്ചൊരു റീൽസ് ഇത് തന്നെയായിരുന്നതാണ്. കാര്യം chicking 25 വർഷമായിട്ട് സെലിബ്രേറ്റ് ചെയ്തതിന്റെ അതിന്റെ ഒരു പ്രത്യേക ഓഫർ അവർ വെച്ചിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊമോഷനൊക്കെ കൊടുത്തിരുന്നു, നിരവധി പ്രൊമോഷൻസ് കണ്ടിരുന്നു. അപ്പം ഈ 2 ദിവസമായിട്ട് വേറെ കുറെ റീൽസ് കാണാൻ ഇടയായി. അതായത് പോയവർക്കാർക്കും ആ ഓഫർ കിട്ടിയിട്ടില്ല. കിട്ടാത്തതിന്റെ വിഷമത്തിൽ അവർ chicking കയറുന്നതും ഓഫർ ചോദിക്കുന്നതും അവിടെയുള്ളവർ ഓഫർ ഇല്ലെന്ന് പറഞ്ഞ് വിടുന്നതും അവരത് ചിലവർ ദേഷ്യപ്പെടുന്നുണ്ട്, ചിലവർ തർക്കിക്കുന്നുണ്ട്, ചിലവർ അത് സ്കാം എന്ന് പറയുന്നുണ്ട്, ചിലവർ നോർമലി ഇറങ്ങിപ്പോകുന്നുണ്ട്, ആരും വരണ്ട കിട്ടത്തില്ല എന്ന് പറഞ്ഞ് വരുന്നതുമുണ്ട്. അപ്പൊ ഇത് ചിക്കിങ്ങിന്റെ ഭാഗത്തുനിന്ന് വന്ന വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. കാര്യം ഇങ്ങനെ ഒരു ബ്രാൻഡ്, കാര്യം എനിക്ക് KFCയും കാട്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടം chicking തന്നെയാണ്. ഞാൻ KFC അധികം കഴിക്കാറില്ല, chicking ആണ് ഞാൻ പ്രിഫർ ചെയ്യാറുള്ളത്. എനിക്കിഷ്ടവും അത് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു ബ്രാൻഡ്, അതൊരു നല്ലൊരു ബ്രാൻഡ് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു ബ്രാൻഡിൽ നിന്ന് ഇങ്ങനെ ഒരു വലിയൊരു മിസ്റ്റേക്ക് വന്നത് അവർ അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്, അതൊരു മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പം അത് കൊടുത്ത മാർക്കറ്റിങ്ങിലെ ഒരു പാകപ്പിഴവെന്ന് തന്നെ പറയാം. കാര്യം നമുക്കറിയാം, മിക്ക ഒരു ഓഫർ കൊടുക്കുന്ന ഒരു നോട്ടീസ് ആണെങ്കിലും അതേപോലെ റീൽസ് ആണെങ്കിലും എല്ലാത്തിലും അതിലൊരു ബാധകം എന്ന രീതിയിൽ ഏറ്റവും അവസാനം അല്ലെങ്കിൽ നോട്ടീസിന്റെ ഏറ്റവും താഴെയാണെങ്കിലും ആ ഒരു ഡേറ്റോ ഒരു ഡെഡ് എൻഡോ എന്തെങ്കിലും പറയുന്നുണ്ടായിരിക്കും. ഓഫർ ഇത്ര നാളത്തേക്ക് വരും, അല്ലെങ്കിൽ ഇത്ര ആദ്യത്തെ ഒരു ദിവസത്തെ ആദ്യത്തെ ഇത്ര മണിക്കൂറത്തേക്കോ എന്നൊക്കെ എല്ലാത്തിലും കൊടുക്കുന്നതാണ്. പക്ഷെ ഈ ഒരു അവരുടെ നോട്ടീസിലോ റീൽസിലോ ഒന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല, അവരത് അത് ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുമില്ല. അപ്പൊ വരുന്നവർക്കെല്ലാം ഈ ഒരു ഓഫർ കിട്ടും, 25 പീസ് ചിക്കൻ 499 രൂപയ്ക്ക് കിട്ടും എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. അത് വെച്ചിട്ടാണ് എല്ലാവരും പോയത്. പിന്നെ മിക്കവരും കുറ്റം പറയുന്നുണ്ട്, ഇങ്ങനെ പോകുന്നവർ ഒരു ഓഫർ എന്ന് കേട്ട ഉടനെ എല്ലാവരും ഓടിച്ചാടി പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. കമന്റ്സിലൊക്കെ നിരവധി ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഓഫർ കിട്ടിയ ആരാണ് പോകാത്തത്? നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ ഓഫർ എന്ന് പറയുന്നതും അതേപോലെ തന്നെ ഓസിന് കിട്ടുന്ന സാധനവും ഭയങ്കര വിലപ്പെട്ടതാണ് എന്നാണ് പൊതുവെ പറയാറ്. അതുള്ളത് തന്നെയാണ്. ഓഫർ നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഏതൊരു മിഡിൽ ക്ലാസ് ആണെങ്കിലും ലോവർ ക്ലാസ് ആണെങ്കിലും വലിയ ക്ലാസ് ഉള്ള ടീമുകളാണെങ്കിലും എല്ലാവരും ഓഫർ നോക്കിയിട്ട് തന്നെയാണ് മിക്ക കടകളിലും കയറുന്നതും സാധനങ്ങൾ വാങ്ങുന്നതും. അപ്പൊ അതൊന്നും കൊടുക്കാത്ത സ്ഥിതിക്ക് ആളുകൾക്കത് മനസ്സിലാവത്തില്ല. അപ്പൊ എങ്ങനെയാണ് ഓഫർ എന്നുള്ളത്. വരുന്നവർക്ക് എല്ലാവർക്കും കിട്ടുന്നത് തന്നെയാണ് എല്ലാവരും കരുതുക. അവിടെ പോയി ചോദിക്കുക. മിക്കവരും ഫാമിലി ആയിട്ട് പോയവരുണ്ട്, ഫ്രണ്ട്സുമായിട്ട് പോയവരുണ്ട്. അപ്പൊ പോയവരൊക്കെ തന്നെയാണ് അവിടെ ചെന്നപ്പോൾ ഓഫർ ഇല്ലെന്ന് അറിഞ്ഞിട്ട് വേറെ സ്ഥലങ്ങളിൽ അടുത്ത സിറ്റിയിലേക്ക് പോയവരുണ്ട്, അടുത്ത ജംഗ്ഷനിലേക്ക് പോയവരുണ്ട്. അപ്പൊ അങ്ങനെ പോയി പോയി പെട്രോൾ അടിച്ച് 10-1500 രൂപ കളഞ്ഞവരും ഉണ്ട്. ആ ഓഫറിന് ആ പൈസയ്ക്ക് തന്നെ പെട്രോൾ അടിച്ച കാശ് കൊണ്ട് തന്നെ അവർക്കത് നല്ലൊരു ചിക്കൻ മേടിച്ച് കഴിക്കാമായിരുന്നു, ഒരു ബക്കറ്റ് ചിക്കൻ തന്നെ മേടിച്ച് കഴിക്കാമായിരുന്നു. അപ്പൊ അങ്ങനെ കുറെ കളഞ്ഞവരും ഉണ്ട്, കിട്ടാതെ പോയവരും ഉണ്ട്. ഇതിന്റെ ഒരു വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മിക്ക ഇൻഫ്ലുവൻസേഴ്സും, അതായത് ഇത് പരസ്യം കൊടുത്ത പ്രൊമോഷൻ എടുത്ത മിക്ക ഇൻഫ്ലുവൻസേഴ്സും അത് വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ചിലവർ ആർക്കൈവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അവർക്ക് തന്നെ അറിയാം പണി കിട്ടും. കാര്യം കമന്റ്സിലൂടെ എല്ലാവരും വന്ന് നെഗറ്റീവ് പറയുന്നുണ്ട്. അവർ പറഞ്ഞതനുസരിച്ചാണ് മിക്ക ഒരു അറിയാലോ നിങ്ങൾക്ക്, എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും കൊടുക്കുമ്പോഴത്തേക്കും അത്രയും ആൾക്കാരിലേക്ക് എത്തുകയാണ്, അവരെല്ലാം പോയി വാങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ അവർ തിരിച്ച് അത് കണക്ക് കമന്റ്സിലൂടെ കിട്ടിയില്ലെങ്കിൽ അവർ കമന്റ്സിലൂടെ ചൂടാവും. അത് മേടിച്ചിട്ടായിരിക്കും അവരെല്ലാം ഡിലീറ്റ് ചെയ്ത്. യഥാർത്ഥത്തിൽ ഈ ഇൻഫ്ലുവൻസേഴ്സിനെ തന്നെ ചീറ്റ് ചെയ്യുന്ന പരിപാടിയാണ് ഇവർ കാണിച്ചേക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓഫർ കറക്റ്റായിട്ട് വരുന്നവർക്കെല്ലാം കൊടുക്കുമെന്ന രീതിയിൽ പറഞ്ഞിട്ടാണ് ഇവർ റീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, പല ബ്രാൻഡുകളും പല പ്രൊമോഷനും ഇൻഫ്ലുവൻസേഴ്സിന് കിട്ടാറുണ്ട്. അവർ റീൽസ് കൊടുക്കാറുണ്ട്. പ്രൊമോഷൻ ചെയ്തതിന് ശേഷം ഇവരാരും അങ്ങനെ പോയി തിരക്കില്ല. നമുക്ക് എപ്പോഴും പോയി തിരക്കി തിരക്കി ഇരിക്കാൻ പറ്റത്തില്ല, ഇത് ഓഫർ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടോ, അങ്ങനെ ആരും ചെയ്യാറില്ല. അവരൊരു ബ്രാൻഡാണ്, പ്രത്യേകിച്ച് chicking പോലൊരു ബ്രാൻഡ്, അതിൽ നിന്ന് പ്രൊമോഷൻ വരുമ്പം അത് ജെന്യുവൻ ആയിരിക്കും, കറക്റ്റ് ആയിരിക്കും എന്ന് കരുതിയിട്ട് തന്നെ റീൽ ചെയ്യുന്നത്. അപ്പൊ അത് ചെയ്തതിന് ശേഷം അവരാരും പോയി തിരക്കാറില്ല. അപ്പൊ അവരെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം യഥാർത്ഥത്തിൽ പ്രൊമോഷൻ ചെയ്തവരും കൂടി അപകടത്തിലാക്കുന്ന ഒരു കുറ്റക്കാരാക്കുന്ന രീതിയിലാണ് ഇവർ ചെയ്തേക്കുന്നത്. കാര്യം ഇങ്ങനെ ഒരു ഓഫർ ഇല്ല. അപ്പൊ അവര് എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൺട്രാക്ട് ഒന്നും ഇല്ല, എന്താ ക്യാഷ് വാങ്ങിയിട്ടായിരിക്കും ഇവർ റീൽ ചെയ്യുന്നത്, പ്രൊമോഷൻ ചെയ്യുന്നത്. അപ്പൊ ഇതിനെ ഡിലീറ്റ് ചെയ്യുക മാത്രമല്ല ചെയ്യേണ്ടത്, തിരിച്ച് അവരുടെ അടുത്ത് ചോദിച്ചിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസ് തന്നെ ഫയൽ ചെയ്യണം. എന്നാലേ ഇവർ പിന്നീട് ഇത് ആവർത്തിക്കാതിരിക്കുക. അല്ലെങ്കിൽ പല ബ്രാൻഡുകാരും ഇത് കണക്ക് ഓരോന്നും പറഞ്ഞ് റീൽ ചെയ്യുക, ഇത് കണക്ക് ഓഫർ ചെയ്യുക. പല സ്ഥാപനങ്ങളും പല ഗാർമെന്റ്സും അതിങ്ങനെ ഇതേപോലെ ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പ്രൊമോഷനൊക്കെ കൊടുത്തതിന് ശേഷം പല തട്ടിപ്പ് നടത്തുന്നുണ്ട്. അപ്പൊ മേലെ ഇത് ആവർത്തിക്കരുത്. കാര്യം ഈ ഇൻഫ്ലുവൻസേഴ്സിനെയും കുറ്റക്കാരാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ പലരും ഇത് ചെയ്യും. അപ്പൊ അത് തടയണമെങ്കിൽ ഈ ഇൻഫ്ലുവൻസേഴ്സ് തന്നെ തയ്യാറെടുക്കണം. അതായത് നിങ്ങൾ ചെയ്യുന്ന റീലിനനുസരിച്ച് അല്ലെങ്കിൽ പ്രൊമോഷൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ എന്തായാലും കോൺട്രാക്ട് സൈൻ ഒന്നും ചെയ്യത്തില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നല്ല. അപ്പം ഇത് നടന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചൊരു ആരെങ്കിലും ഒരാൾ ഒരു കേസ് ഫയൽ ചെയ്താൽ തന്നെ പിന്നെ ഇത് ആരും ആവർത്തിക്കത്തില്ല, ഇങ്ങനെ ഒരു പണി കിട്ടും എന്നുള്ള രീതിയിൽ ആവർത്തിക്കത്തില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ചിക്കിങ്ങിലെ പല സ്ഥലങ്ങളിലും ഇത് ഓഫർ തീർന്നെന്ന് പറയുന്നവരുണ്ട്, അതേപോലെ തന്നെ ഓഫർ ഇനി ഇല്ല എന്ന് പറയുന്നവരുമുണ്ട്. പിന്നെ അതേപോലെ തന്നെ പലയിടത്തും തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ചിലയിടത്തൊക്കെ പോലീസൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചിലയിടത്തൊക്കെ കസ്റ്റമേഴ്സിന്റെ ഒക്കെ മര്യാദ നല്ല മര്യാദയോടെ അല്ല സംസാരിച്ചേക്കുന്നത്. കസ്റ്റമേഴ്സും തിരിച്ച് അങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഒന്നൊരു ആവശ്യമില്ലായിരുന്നു. അപ്പം പ്രൊമോഷൻ കൊടുക്കുമ്പോൾ ഇനി അറിഞ്ഞിട്ടാണോ അവർ അറിയാതെയാണോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും അറിഞ്ഞിട്ടാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാര്യം ഇവരിത്ര ഇങ്ങനെ ഒരു ബ്രാൻഡും പ്രൊമോഷൻ ടീമുകളും ഉള്ള ആൾക്കാരാണ്. അപ്പൊ അവർക്കറിയാം ഒരു നോട്ടീസ് ആണെങ്കിലും ഒരു പ്രൊമോഷൻ ആണെങ്കിലും എങ്ങനെ കൊടുക്കണം, ഏത് രീതിയിൽ കൊടുക്കണമെന്നുള്ളത്. അപ്പം എന്തൊക്കെയാണ് ആ ഒരു ഓഫർ ബാധകം എന്ന രീതിയിൽ എന്തൊക്കെ വരും, എത്ര മണിക്കൂർ, ഒരു ദിവസം ഇത്ര മണിക്കൂർ അല്ലെങ്കിൽ ഇത്ര പേർക്ക് എന്നുള്ളത് വെക്കണമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അവരത് വെക്കാത്തത് മാക്സിമം ആളുകൾ വരട്ടെ എന്ന രീതിയിൽ വെച്ചുകൊണ്ട് തന്നെയാണ്. അതായത് ആളുകൾ വന്ന് ഓഫർ ഇല്ലെന്നറിയുമ്പോൾ എന്തായാലും മെനക്കെട്ട് വന്ന് ആഗ്രഹിച്ച് വന്ന് ഫുഡാണ്, അപ്പം വേറൊരു ഓഫറോ അല്ലെങ്കിൽ ഓഫർ ഇല്ലെങ്കിൽ അവിടുന്ന് വേറെ ചിക്കൻ മേടിച്ചിട്ട് പോവും. എന്തായാലും സെയിൽ അവർക്ക് നടക്കും. കാര്യം അവിടെ മിക്കയിടത്തും ഓഫർ ഇല്ലെങ്കിലും അവിടെ ബാക്കിയുള്ള ചിക്കൻ, ഫ്രൈഡ് ചിക്കൻ എല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഗുട്ടൻസാണ് നമുക്ക് ആർക്കും മനസ്സിലാവാത്തത്. കാര്യം ഓഫർ ഇല്ല. കാര്യം 25 പീസ് എന്ന് പറയുന്നത് 5 പീസ് ഫ്രൈഡ് ചിക്കനും 5 പീസ് സ്ട്രിപ്സും 15 വിങ്സുമാണ് വരുന്നത്. അപ്പൊ ഇത് അല്ലാതെ കിട്ടുന്നുണ്ട്. അപ്പൊ എന്ത് ക്വാളിറ്റി കുറച്ചിട്ടാണ് ഇവർ ഈ ഓഫർ കൊടുക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അല്ലാതെയും കൊടുക്കുന്നുണ്ട് അവർ. അപ്പൊ അവിടെ സാധനം അവൈലബിൾ അല്ല, അല്ലെങ്കിൽ സ്റ്റോക്ക് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇവരൊരു ട്രിക്ക് തന്നെയായിരുന്നു, ഒരു ട്രിക്കി പ്രൊമോഷൻ തന്നെയായിരുന്നു. മാക്സിമം പ്രൊമോഷൻ ഇതിനൊക്കെ കൊടുത്ത് ആളുകളെ കയറ്റുക. അതേപോലെ തന്നെ വരുന്നവര് തിരിച്ച് ഇല്ല, മിക്കവരും ഒരു ഫാമിലിയായിട്ട് വരുന്നവർ എന്തായാലും ഉറപ്പായാലും അവർ മേടിച്ചിട്ടേ പോകത്തുള്ളൂ. അവർ 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ മുടക്കി മേടിക്കാം, ഈ ഓഫറിന് മേടിക്കാന്നും പറഞ്ഞ് വന്നിട്ട് ഇല്ലെന്ന് അറിയുമ്പോഴത്തേക്കും അവർ തിരിച്ച് മക്കളെയും കൊണ്ട് വന്നവരൊക്കെ തിരിച്ച് പോകത്തില്ല. അവരവിടെ 10 3000 രൂപ ചെലവാക്കി അല്ലെങ്കിൽ 2000 രൂപ ചെലവാക്കി കഴിച്ചിട്ടേ പോകത്തുള്ളൂ. അവർക്ക് എന്തായാലും സെയിൽ നടക്കും. അപ്പൊ ആ ഒരു ട്രിക്കി ആയിട്ടുള്ള ഒരു പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു ശിക്ഷ കൊടുക്കണം, അല്ലെങ്കിൽ കേസ് കൊടുക്കണം. അതിനെന്തായാലും കൺസ്യൂമേഴ്സ് അല്ലെ കസ്റ്റമേഴ്സ് ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് മിക്കവരും അത് ഇത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവർ വിടത്തേ ഉള്ളൂ. ആരും കൺസ്യൂമർ കോർട്ടിലൊന്നും പോകാറില്ല. പക്ഷെ ഇത് തീർച്ചയായിട്ടും ഗവൺമെന്റ് ഡയറക്റ്റ് എടുക്കേണ്ട അല്ലെങ്കിൽ ഒരു നടപടികൾ തന്നെ ആയിരിക്കണം. കാര്യം പിന്നീട് ഇതല്ലെങ്കിൽ പല ആൾക്കാരും ഇതേപോലെ ഓരോ ട്രിക്കി ആയിട്ടുള്ള പ്രൊമോഷൻസുമായിട്ട് വരും, ആളുകളെ പറ്റിക്കും. ചീറ്റിങ് ചീറ്റിങ് തന്നെയാണ്. അത് ഏത് രീതിയിലും ട്രിക്കി പ്രൊമോഷൻ വെച്ചിട്ടാണെങ്കിലും അത് അതിബുദ്ധി എന്ന് തന്നെ പറയാം. അതിബുദ്ധി വെച്ചിട്ടാണെങ്കിലും നാട്ടുകാരെ അല്ലെങ്കിൽ സാധാരണക്കാരെ ഈ പേരിൽ ചീറ്റ് ചെയ്യുന്നത് വളരെയധികം മോശം തന്നെയാണ്. അതിന് ഡയറക്റ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ അധികൃതർ നടപടി എടുത്ത് തന്നെ വേണം. കാര്യം അല്ലെങ്കിൽ ഇനി അടുത്ത ആൾക്കാർ ഇതിന് വേറൊരു അല്ലെങ്കിൽ വേറൊരു മേഖലയിൽ നിന്നുള്ള ടീമുകൾ അല്ലെങ്കിൽ ബ്രാൻഡ് ഇത് കണക്ക് ഒരു ട്രിക്കി പ്രൊമോഷനായിട്ട് വന്ന് ജനങ്ങളെ പറ്റിച്ച് സെയിൽ കൂട്ടാനോ ഇങ്ങനെ പല പ്രൊഡക്റ്റ് വിറ്റഴിയാനോ ചെയ്തെന്നിരിക്കാം. ഓൾറെഡി കുറെ ഇടത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന് മുൻകൂറായിട്ട് നടപടി എടുത്ത് തുടങ്ങുക. കാര്യം മിക്കയിടത്തും ഓരോരോ കൺസ്യൂമേഴ്സ് പ്രശ്നം ഉണ്ടല്ലേ, കസ്റ്റമേഴ്സ് പ്രശ്നം ഉണ്ടാക്കുന്നതല്ല, അതേപോലെ കേസിനൊന്നും പോകത്തില്ല. അതേപോലെ ഈ പ്രൊമോഷൻ എടുക്കുന്നവരും തന്നെ അവരും ഇതിന്റെ പിന്നാലെ ഒന്നും പോകത്തൊന്നുമില്ല. അപ്പൊ അവരും ഇതണക്ക് തിരിച്ച് കേസ് കൊടുത്ത് ഇതിനെ കറക്റ്റായിട്ടൊരു ഇത് കൊടുക്കുക. അപ്പോഴത്തേക്കും പിന്നീട് ഇതേമാതിരി ഉടായ്പ പ്രൊമോഷനായിട്ട് ഇവരാരും വരത്തില്ല. അപ്പൊ അത് ഇങ്ങനെ ഒരു കാര്യം ചിക്കിങ്ങിന്റെ ഭാഗത്തുനിന്ന്, ഇങ്ങനെ ഒരു ബ്രാൻഡിന്റെ ഭാഗത്തുനിന്നുണ്ടായത് വളരെയധികം വിചാരിക്കാത്തൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെ ഇന്ത്യ പോലുള്ള കാര്യങ്ങൾ ഇനി നടക്കാതിരിക്കട്ടെ. അപ്പം ഇത്രേ ഉള്ളൂ. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബൈ.